Hello dear students, അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ ഓഫ് ക്വാഡ്രിലാറ്ററൽ എന്ന ചാപ്റ്ററിലെ നെക്സ്റ്റ് ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് പഠിച്ചത്? പാരലലോഗ്രാം എങ്ങനെ വരയ്ക്കാം എന്നല്ലേ പഠിച്ചത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് പഠിക്കാം? ലംബകം, ഒരു ലംബകം എങ്ങനെ വരയ്ക്കാം, ട്രപ്പീസിയം എങ്ങനെ വരയ്ക്കാന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ട്രപ്പീസിയത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയായിരുന്നു, ഇതിൻ്റെ ഓരോ വശത്തിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, ഓപ്പോസിറ്റ് സൈഡ്സ് ഒരു ഒരു ജോഡി ഓപ്പോസിറ്റ് സൈഡ് എന്തായിരിക്കും, പാരലലാണ് അല്ലേ, അങ്ങനെ നമ്മൾ പഠിച്ചില്ലേ. അതേമാതിരി കോണുകൾ എന്താണ്, ഒരു സൈഡിലെ കോണുകൾ കൂട്ടിയാൽ നമുക്ക് വൺ എയ്റ്റി കിട്ടും അല്ലേ, ഒരു ഒരേ വശത്തിലെ രണ്ട് കോണുകൾ കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടും. അതേപോലെ ഡയഗണൽസിനൊക്കെ നമ്മൾ പ്രത്യേകത പഠിച്ചില്ലേ. അപ്പോൾ ഇനി നമുക്കതെങ്ങനെ വരക്കാൻ നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് ട്രപ്പീസിയം ലംബകം എങ്ങനെ വരക്കാൻ നോക്കാം. അപ്പോൾ നമ്മളോട് എന്താ പറഞ്ഞത്? With adjacent sides six centimetre and three centimetre and angle between them fifty. ഇന്ന് നമുക്ക് റഫായിട്ടൊരു പിക്ചർ വരച്ച് നോക്കാം. അതായത് നമ്മളോട് എന്താ പറഞ്ഞത്? ആദ്യം അഡ്ജസൻറ്റ് സൈഡ് പാദം എന്ന് പറയുന്ന വശം സിക്സ് സെൻറ്റിമീറ്റർ, പിന്നെ ഇവിടെ ഫിഫ്റ്റി, ഇവിടെ ഫിഫ്റ്റി ഡിഗ്രി എടുക്കാൻ പറഞ്ഞു. ഇത് എത്രയാണ്? ത്രീ സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഇവിടെയും ഫിഫ്റ്റി ആണ്. നമ്മൾ ഇങ്ങോട്ട് വരക്കണം. ഇവിടെ എന്താണ്? ത്രീ സെൻറ്റിമീറ്റർ. എന്നിട്ട് നമ്മളിത് യോജിപ്പിക്കും. ഇങ്ങനെയാണ് നമ്മളെ പിക്ചർ വരാം. അപ്പോൾ നമുക്ക് വരച്ച് നോക്കിയാലോ? ഓക്കെ, നമ്മളാദ്യം സ്കെയിലിൽ സിക്സ് സെൻറ്റിമീറ്റർ അളവെടുക്കുക, സിക്സ് സെൻറ്റിമീറ്റർ അളവെടുക്കുക. എന്നിട്ട് ഫിഫ്റ്റി ഡിഗ്രി പ്രൊട്രാക്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിഫ്റ്റി ഡിഗ്രി എടുക്കുക. അതെവിടെ? ദാ ഇവിടെ വരും. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ ഫിഫ്റ്റി ഡിഗ്രി എടുക്കുക. പോയിന്റ് മാറിപ്പോവരുത്. ഇവിടുന്ന് ഫിഫ്റ്റി ഡിഗ്രി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ഇതാണ് നമ്മളെ പോയിന്റ്. നമ്മൾ നീട്ടി വരച്ചു. അതുപോലെ തന്നെ ഇവിടെയും ഇതായിരുന്നു നമ്മുടെ പോയിന്റ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് നീട്ടി ഇങ്ങോട്ട് വരച്ചു. അപ്പോൾ നമുക്ക് എന്തായി? ഒരു ട്രയാങ്കിളായി. പക്ഷേ നമ്മൾക്ക് ഇവിടെ എന്താ പറ്റിയേ? ഒരു വശം മൂന്ന് സെൻറ്റിമീറ്റർ ആണെന്നല്ലേ പറഞ്ഞേ. അപ്പോൾ നമ്മൾ ഒരു വശം മൂന്ന് സെൻറ്റിമീറ്റർ, ഈ ഒരു സൈഡ് മൂന്നാന്നല്ലേ പറഞ്ഞേ. അപ്പോൾ ഈ ത്രീ നമ്മളിവിടെ മാർക്ക് ചെയ്യുക, ഇവിടെയും ത്രീ മാർക്ക് ചെയ്യുക. ഓക്കെ, ഇനി ഇത് രണ്ടും തമ്മിൽ യോജിപ്പിക്കുക.
അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇനി ഇത് നമ്മൾ മായ്ച്ച് കളയണം. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ എന്ത് കിട്ടി? ഇവിടെ ഒരു ലംബകം, ഒരു ട്രപ്പീസിയം കിട്ടി. ഫിഫ്റ്റി ഡിഗ്രി കോണും സിക്സ് സെൻറ്റിമീറ്റർ പാദവും അഡ്ജസൻറ്റ് സൈഡും ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ ആയിട്ടുള്ള ഒരു എന്ത് കിട്ടി? ലംബകം നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു രൂപത്തിൽ ട്രപ്പീസിയം ലംബകം വരച്ചു നോക്കാം. ഓക്കെ, അതെങ്ങനെയാണ്? With sides six and three. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ആറ് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ തന്നെയാണ് വശത്തിൻ്റെ നീളം. പക്ഷെ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് പിന്നെ അതിൽ നിന്ന് പാരലലോഗ്രാം യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് എന്ത് വരക്കാൻ, ലംബകം വരക്കാൻ. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് നോക്കാം. ആദ്യം നമ്മൾ ഇത് ഐസോസിലസ് ട്രയാങ്കിളാണ്. അതായത് ഇവിടെ ത്രീയും ഇവിടെ ത്രീയും ഇവിടെ ടു ഉള്ള ഒരു ട്രയാങ്കിൾ ആദ്യം വരക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഒരു പാരലലോഗ്രാം, പാരലലോഗ്രാമിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഫോർ സെൻറ്റിമീറ്റർ ആണ്, ഫോർ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫോർ സെൻറ്റിമീറ്റർ വരക്കുക. പിന്നെ ഇവിടെ എന്താ ഉണ്ടാവുക? ത്രീ സെൻറ്റിമീറ്റർ ഉണ്ടാവും. നമ്മളോട് സിക്സ് ആൻഡ് ത്രീ സൈഡ്സുള്ള ലംബകല്ലേ വരക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ത്രീ ഉണ്ടാവും. എന്നിട്ട് നമ്മളിതിനെ യോജിപ്പിക്കാം. നമുക്കിവിടെ ഫോർ അല്ലേ കിട്ടിയത്, അപ്പോൾ മുകളിൽ എന്തായിരിക്കും? ഫോർ ആയിരിക്കും. ഇങ്ങനെയുള്ളൊരു പിക്ചറാണ് നമ്മളോട് വരക്കാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം നമ്മൾ ട്രയാങ്കിൾ വരക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെ വരക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ടു സെൻറ്റിമീറ്റർ അളവിൽ ഒരു ലൈൻ വരക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ഐസോസിലസ് ട്രയാങ്കിൾ വരക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് സെൻറ്റിമീറ്റർ അളവിൽ നമുക്ക് എത്ര കോൺ അറിയില്ല, അപ്പോൾ നമ്മൾ മൂന്ന് സെൻറ്റിമീറ്റർ ഇതിലെടുക്കുക. ഇതിൽ മൂന്ന് സെൻറ്റിമീറ്റർ ഇതാ എടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും വരക്കുക. അപ്പോൾ നമുക്കൊരു കൂട്ടിമുട്ടുന്ന പോയിന്റ് ഉണ്ടാവല്ലോ, അവിടേക്ക് നമുക്ക് ഇതിനെ യോജിപ്പിക്കാം. അപ്പോൾ നമുക്ക് ത്രീ സെൻറ്റിമീറ്റേഴ്സ് ഉള്ള ഒരു ട്രയാങ്കിൾ കിട്ടും. ഓക്കെ, നമുക്ക് ത്രീ സെൻറ്റിമീറ്റർ വശമുള്ള ഐസോസിലസ് ട്രയാങ്കിൾ കിട്ടി. ഇവിടെ അഡ്ജസന്റ് സൈഡ് പാദം ടു സെൻറ്റിമീറ്റർ ആണ്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു പാരലലോഗ്രാം അറ്റാച്ച് ചെയ്തിട്ടാണ് നമുക്ക് ട്രപ്പീസിയം ഉണ്ടാക്കേണ്ടത്. അപ്പം ഇനി നമ്മൾ ഫോർ സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് നീട്ടി വരക്കുക. ഓക്കെ, ഫോർ സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് വരക്കാം. ഇനി ഇങ്ങോട്ട് മൂന്നാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് നാലുമാണ്. അപ്പോൾ നമ്മൾ അതെങ്ങനെ വരക്കും? നമ്മൾ ആദ്യം മൂന്ന് സെൻറ്റിമീറ്റർ, നമുക്ക് കോണിൻ്റെ അളവ് അറിയില്ലല്ലേ, അപ്പോൾ നമ്മൾ ആദ്യം മൂന്ന് സെൻറ്റിമീറ്റർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരക്കുക. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഫോർ സെൻറ്റിമീറ്റർ ആണ് നമുക്കറിയാം അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫോർ സെൻറ്റിമീറ്റർ നമ്മളെ സ്കെയിലിൽ എടുക്കണം. സ്കെയിലിൽ ഫോർ സെൻറ്റിമീറ്റർ എടുക്കുക. എന്നിട്ട് ഈ മുകളിലെ മൂലയിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു പോയിന്റ് കൂട്ടിമുട്ടിയില്ലേ, അത് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഒരു പാരലലോഗ്രാം ഇപ്പം വേറെ കിട്ടി. അത് നമ്മൾ നമ്മളെ ട്രയാങ്കിളിനോട് ജോയിൻ ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒരു ട്രപ്പീസിയം കിട്ടി. അപ്പോൾ ഇവിടെ എന്താണ്? ഫോർ സെൻറ്റിമീറ്റർ, ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ, ഇവിടെയും ഫോർ. അപ്പോൾ നമുക്ക് വശങ്ങളുടെ അളവ് മാത്രമേ തന്നിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് വരച്ചു? ട്രപ്പീസിയം വരച്ചു അല്ലേ? നമുക്ക് കോണുകളുടെ അളവൊന്നും തന്നിട്ടില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വരച്ചു അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് വരക്കാൻ പറ്റും.